നേരത്തെ തൊഴിലില്ലായ്മയെ പറ്റിയും ധാരാളം തൊഴിൽ കൊടുത്തതിനെ പറ്റിയൊക്കെ വാദോരാതെ സംസാരിക്കുന്നത് കേട്ടു. ഒരു അഞ്ഞൂറ് പേർക്ക് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സംരംഭം ഈ കൊല്ലം കോർപ്പറേഷനിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് chintha jerome പറയാൻ തയ്യാറാണോ? ഒരു ചോദ്യം കൂടെ. രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൊല്ലം കോർപ്പറേഷനിൽ അംഗനവാടികളുടെ പ്രവർത്തനത്തിനും അതിന്റെ വികസനത്തിനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സഹായമോ ഫണ്ടോ ലഭിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
സ്കിൽടെക് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിൽ മേള നടത്തി ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരം കൊടുക്കുന്നു. ദീപങ്ങൾ ദീപങ്ങൾ.
രതീഷ, ചോദ്യം സ്പെസിഫിക് ആണ്. കൊല്ലം കോർപ്പറേഷൻ ഈ നഗരത്തിൽ നടപ്പിലാക്കിയ അഞ്ഞൂറ് അഞ്ഞൂറ് യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്ന സംരംഭം അല്ല, തൊഴിൽ മേള കഥയല്ല ചോദിച്ചത്.
അഞ്ഞൂറല്ല, ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്കാണ് തൊഴിൽ കൊടുത്തത്. ആ പദ്ധതിയുടെ പേരാണ് സ്കിൽടെക് ദീപങ്ങൾ.
എന്റെ ഒരൊറ്റ തള്ളലുണ്ട്, ഇത് ജോയിന്റ് ആയിപ്പോയി. നന്നായിട്ട് തള്ളലാ ഞാൻ.
ഈ രണ്ട് പദ്ധതിയും ഞാൻ വ്യക്തമായി പറഞ്ഞു. കോർപ്പറേഷന് തന്നെ സ്വന്തമായി അത് മനസ്സിലാക്കണം.
ചിന്ത മറുപടി പറഞ്ഞു.
എവിടെയാണത്?
നമ്മൾ തർക്കത്തിലേക്ക്
I T park എവിടെയാണ്?
ഞാൻ ഞാൻ പുള്ളിക്കടയിൽ താമസിക്കുന്ന ആളാണ്. ഞാൻ പുള്ളിക്കടയിൽ താമസിക്കുന്ന ഒരു നിവാസിയാണ്. എനിക്ക് അവിടെ ഒരു വികസനവും കണ്ടിട്ടില്ല. ഇന്നും ഇരുട്ടിന്റെ മറവിലാണ് സ്ത്രീകൾ പോയിട്ട് ബാത്റൂം സൗകര്യം ചെയ്യുന്നത്.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
അല്ലാതെ വേറെ അവിടെ കക്കൂസ് ഒന്നും കെട്ടിക്കൊടുത്തിട്ടില്ല. ഒരു ബാത്റൂം.
വികസനം പോകുന്നു, വികസനം പോകുന്നു.
ഇതാണ് വികസനം, ഇതാണ് വികസനം.
റോഡ് അതിനെന്താ?
സാറേ, ശാന്തി നഗറിൽ നിന്നും
അതിനെന്താ?
വിഷയത്തിന്റെ ഗൗരവം കളയരുത്.
ശാന്തി നഗറിൽ നിന്നും
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഞാനാ, എന്റെ പേരിലാണ്, ബിജു ആൽഫ്രഡ് എന്ന പേരിലാണ് കൊടുത്തത്. അത് ഇപ്പൊ ഏറ്റെടുത്തിരിക്കുകയാണ് ഹണി ബെഞ്ചമിൻ മാഡം. മാഡം പറയാണ്, മാഡം പറഞ്ഞിട്ടാണ് ആ മരങ്ങളെല്ലാം വെട്ടി അവർക്കുള്ള സൗകര്യം ചെയ്തത്.
മാഡം.
ആ പരാതി കൊടുത്ത വ്യക്തിയാണ് ഞാൻ. അവിടെ പുള്ളിക്കട നിവാസിയാണ് ഞാൻ. അവിടെ ഒരു വികസനവും കണ്ടിട്ടില്ല.
ആ, അത് കറക്റ്റാണ്, കറക്റ്റ്.
അതെ അതെ.
കൊല്ലം കോർപ്പറേഷൻ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് കൗൺസിലർ ശ്രീമതി ഹണിയും മുൻ മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റും ഏറ്റവും വ്യക്തമായി ഇടപെട്ട് അതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
clear ആണ്. ശരി, ശരി. ശരി.
ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് പറയുക, നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണണം. ഉം? നിന്റെ ഭാവിക്ക് വേണ്ടി.